2026-ലെ USS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായിട്ടുള്ള പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, പ്രാചീന കവിത്രയം എന്നറിയപ്പെടുന്നവർ ആരൊക്കെയാണ്? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരെയാണ് പ്രാചീന കവിത്രയം എന്ന് അറിയപ്പെടുന്നത്. ചെറുശ്ശേരിയുടെ ജീവിതകാലം ഏത് നൂറ്റാണ്ടായിരുന്നു? ക്രിസ്തുവർഷം 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മലയാള കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. ശ്രീകൃഷ്ണകഥയെ ആധാരമാക്കി മലയാളത്തിലുണ്ടായ ആദ്യത്തെ മഹാകാവ്യം ഏതാണ്? കൃഷ്ണഗാഥയാണ് ശ്രീകൃഷ്ണകഥയെ ആധാരമാക്കി മലയാളത്തിലുണ്ടായ ആദ്യ മഹാകാവ്യം. സംസ്കൃതത്തിൽ നിന്ന് മഹാഭാരതം ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് സംസ്കൃതത്തിൽ നിന്ന് മഹാഭാരതം ആദ്യമായി മലയാളത്തിലേക്ക് മാറ്റിയത്. കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായ മണിപ്രവാള കാവ്യം ഏതാണ്? വൈശികതന്ത്രമാണ് ഏറ്റവും പ്രാചീനമായ മണിപ്രവാള കാവ്യം. മലയാളത്തിൽ ആദ്യമുണ്ടായ സാഹിത്യ പ്രസ്ഥാനം ഏതാണ്? പാട്ടുപ്രസ്ഥാനമാണ് മലയാളത്തിൽ ആദ്യമുണ്ടായ സാഹിത്യ പ്രസ്ഥാനം. ഏറ്റവും പഴയ പാട്ടുസാഹിത്യ കൃതി ഏതാണ്? രാമചരിതമാണ് ഏറ്റവും പഴയ പാട്ടുസാഹിത്യകൃതി. മലയാളത്തിൽ ഉണ്ടായ ആദ്യത്തെ ചമ്പു കാവ്യം ഏത്? ഉണ്ണിയച്ചി ചരിതമാണ് മലയാളത്തിലുണ്ടായ ആദ്യത്തെ ചമ്പു കാവ്യം. കവിത ചാട്ടവാറാക്കിയ കവി എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? കുഞ്ചൻ നമ്പ്യാരാണ് കവിത ചാട്ടവാറാക്കിയ കവി എന്ന് അറിയപ്പെടുന്നത്. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. കുഞ്ചൻ നമ്പ്യാരുടെ ജീവിതകാലം ഏത് നൂറ്റാണ്ടായിരുന്നു? 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. ആദ്യത്തെ തുള്ളൽ കൃതി ഏതാണ്? കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യത്തെ തുള്ളൽ കൃതിയാണ് കല്യാണ സൗഗന്ധികം. ആധുനിക മലയാള ഭാഷയുടെ പിതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവും ആരായിരുന്നു? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെയാണ് ആധുനിക മലയാള ഭാഷയുടെ പിതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവുമെന്ന് അറിയപ്പെടുന്നത്. എഴുത്തച്ഛൻ്റെ ജീവിതകാലം ഏത് നൂറ്റാണ്ടാണ്? 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കവിയാണ് എഴുത്തച്ഛൻ.
മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഏത്? ഉണ്ണുനീലി സന്ദേശമാണ് മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം. മലയാളത്തിലെ ആദ്യ മഹാകാവ്യമായ രാമചന്ദ്രവിലാസം രചിച്ചത് ആരാണ്? അഴകത്ത് പത്മനാഭക്കുറുപ്പാണ് ആദ്യ മഹാകാവ്യമായ രാമചന്ദ്രവിലാസം രചിച്ചത്. മാപ്പിളപ്പാട്ടിലെ വൃത്തരീതി ഏതാണ്? ഇശൽ വൃത്തരീതിയാണ് മാപ്പിളപ്പാട്ടിലേത്. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം എന്ന വരികളുടെ കർത്താവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ് ഈ വരികളുടെ കർത്താവ്. നാലപ്പാട്ട് നാരായണമേനോൻ രചിച്ച വിലാപകാവ്യം ഏതാണ്? കണ്ണുനീർത്തുള്ളിയാണ് നാലപ്പാട്ട് നാരായണമേനോൻ രചിച്ച വിലാപകാവ്യം. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നവർ ആരൊക്കെയാണ്? കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരാണ് ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നവർ. കുമാരനാശാന്റെ കാവ്യരചനാ പാടവത്തെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പട്ടും വളയും സമ്മാനിച്ചത് ആര്? വെയിൽസ് രാജകുമാരനാണ് കുമാരനാശാന്റെ കാവ്യരചനാ പാടവത്തെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പട്ടും വളയും സമ്മാനിച്ചത്. AR രാജരാജവർമ്മയുടെ മരണത്തിൽ മനംനൊന്ത് മഹാകവി കുമാരനാശാൻ എഴുതിയ വിലാപകാവ്യം ഏതാണ്? പ്രരോദനമാണ് AR രാജരാജവർമ്മയുടെ മരണത്തിൽ മനംനൊന്ത് മഹാകവി കുമാരനാശാൻ എഴുതിയ വിലാപകാവ്യം. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? മഹാകവി കുമാരനാശാനെയാണ് സ്നേഹഗായകനെന്ന് അറിയപ്പെടുന്നത്. ഉള്ളൂരിന്റെ മഹാകാവ്യം ഏതാണ്? ഉമാകേരളമാണ് ഉള്ളൂരിന്റെ മഹാകാവ്യം. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരെയാണ് ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന് അറിയപ്പെടുന്നത്. ശബ്ദസുന്ദരൻ എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? വള്ളത്തോൾ നാരായണ മേനോനെയാണ് ശബ്ദസുന്ദരൻ എന്ന് അറിയപ്പെടുന്നത്. വള്ളത്തോൾ രചിച്ച മഹാകാവ്യം ഏത്? ചിത്രയോഗമാണ് വള്ളത്തോൾ രചിച്ച മഹാകാവ്യം.
മലയാളത്തിൽ ഖണ്ഡകാവ്യങ്ങളിൽപ്പെട്ട ആദ്യ കൃതിയായി കരുതിപ്പോരുന്നത് ഏതാണ്? AR രാജരാജവർമ്മയുടെ മലയവിലാസമാണ് മലയാളത്തിലെ ഖണ്ഡകാവ്യങ്ങളിൽപ്പെട്ട ആദ്യ കൃതി. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചത് ആര്? ഇരയിമ്മൻ തമ്പിയാണ് ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചത്. ലക്ഷണമൊത്ത ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? കുമാരനാശാന്റെ വീണപൂവാണ് ലക്ഷണമൊത്ത ആദ്യത്തെ ഖണ്ഡകാവ്യം. മലയാളത്തിലെ ആദ്യ വിലാപകാവ്യമായി പരിഗണിക്കപ്പെടുന്നത് ഏതാണ്? CS Subramanian പോറ്റിയുടെ ഒരു വിലാപമാണ് മലയാളത്തിലെ ആദ്യ വിലാപകാവ്യമായി പരിഗണിക്കുന്നത്. കൃഷ്ണഗാഥയിലെ ഇതിവൃത്തം സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? ഭാഗവതം ദശമസ്കന്ധത്തിൽ നിന്നാണ് കൃഷ്ണഗാഥയിലെ ഇതിവൃത്തം സ്വീകരിച്ചിരിക്കുന്നത്. ഗാഥാവൃത്തം എന്നറിയപ്പെടുന്നത് ഏതാണ്? മഞ്ജരിയാണ് ഗാഥാവൃത്തമെന്ന് അറിയപ്പെടുന്നത്. മലയാളത്തിൽ മഹാകാവ്യം എഴുതിയ ഏക കവയിത്രി ആരാണ്? സിസ്റ്റർ മേരി ബെനീഞ്ഞയാണ് മലയാളത്തിൽ മഹാകാവ്യം എഴുതിയ ഏക കവയിത്രി. സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ യഥാർത്ഥ പേര് എന്താണ്? മേരി ജോൺ തോട്ടം എന്നാണ് സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ യഥാർത്ഥ പേര്. മാപ്പിളപ്പാട്ടിൽ പച്ച മലയാള ശൈലി കൊണ്ടുവന്നത് ആരാണ്? പുലിക്കോട്ടിൽ ഹൈദർ ആണ് മാപ്പിളപ്പാട്ടിൽ മലയാള ശൈലി കൊണ്ടുവന്നത്. ആദ്യത്തെ അറബി മലയാള കൃതി ഏതാണ്? മുഹിയുദ്ദീൻ മാലയാണ് ആദ്യത്തെ അറബി മലയാള കൃതി. ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത പാർട്ട് വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thanks for watching.